എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്നത് കരയിൽ നിന്നും കടലിലേക്കൊരു യാത്രയാണ്. കൊച്ചിൻ മറൈൻ ഡ്രൈവിൽ നിന്നാണ് നമ്മൾ യാത്ര ആരംഭിക്കുന്നത്. നമ്മൾ യാത്രയ്ക്കായിട്ട് തിരഞ്ഞെടുത്തത് സാഗരറാണി എന്ന ക്രൂസ് വെസലാണ്. അപ്പം കൊച്ചിയിലെ ഒരു ബോട്ട് യാത്രയൊക്കെ ആഗ്രഹിക്കുന്നവർ, കാഴ്ചകൾ കണ്ട് ഒരു കുറച്ച് നേരം കടലിൽ സ്പെൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു ഇത് തന്നെയാണ് സാഗരറാണി. കാരണം രണ്ട് മണിക്കൂർ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസിൻ്റെ പുറത്താണ് ഞാൻ പറയുന്നത്. അഞ്ചര തൊട്ട് ഏഴര വരെയുള്ള ഒരു ട്രിപ്പാണ് നമ്മൾ സെലക്ട് ചെയ്തത്. രാവിലെ മുതൽ രാത്രി വരെ ഇവർക്ക് യാത്രകളുണ്ട്. എനിക്ക് തോന്നുന്നു മൂന്ന് തൊട്ട് അഞ്ച് വരെ ട്രിപ്പുകളാണ് ഉള്ളതെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ സെലക്ട് ചെയ്തത് സൺസെറ്റ് ക്രൂയിസാണ്. അപ്പോൾ ആ സമയം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പകലിൻ്റെ ആ ഒരു ചെറിയ കാഴ്ചകളും പിന്നെ സൂര്യാസ്തമയത്തിൻ്റെ ആ ഒരു ഭംഗിയേറിയ കാഴ്ചകളൊക്കെ കാണാം കാണാൻ സാധിക്കും. അപ്പോൾ രാത്രിയുടെ ഭംഗിയും പകലിൻ്റെ ഭംഗിയും നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. പക്ഷെ ഞങ്ങൾ പോയ അന്ന് കുറച്ച് മഴയൊക്കെ ഉള്ള ഒരു സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സൂര്യാസ്തമയം അത്ര ഭംഗിയായിട്ട് അസ്തമയൻ അസ്തമയ സൂര്യൻ്റെ ഭംഗി കാണാൻ പറ്റിയില്ല. പക്ഷെ എങ്കിലും നല്ല രസമായിരുന്നു. വഴിയെ നമ്മൾക്ക് വീഡിയോയിലൂടെ അതൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഞങ്ങൾ ഓൺലൈൻ വഴിയാണ് അതിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ഒരാൾക്ക് അറുന്നൂറ് രൂപയാണ് വന്നത്. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നേരത്തെ ഓൺലൈനിലൊക്കെ ബുക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ അഞ്ചര തൊട്ട് ഏഴര വരെയാണെങ്കിലും ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി. ഞങ്ങളൊരു നാലര മണിയൊക്കെ ആയപ്പോഴത്തേനും എത്തി. അപ്പം നമ്മളവിടെ മറൈൻ ഡ്രൈവിലൂടെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടന്നു. അപ്പോൾ അതേ നമ്മൾക്കിപ്പം കയറേണ്ട സമയമായി. നമ്മൾ ടിക്കറ്റൊക്കെ കൊടുത്ത് അതിലേക്ക് എൻട്രി ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ താഴത്തെ നില എന്ന് പറയുന്നത് എ സി, ഒരു എ സി കോൺഫറൻസ് ഹാള് പോലെ എ സി ആണത്. അതിലേക്കാണ് ഞാനിപ്പോൾ കയറുന്നത്. അപ്പം ഇതിൽ ഇരിപ്പിടങ്ങളൊക്കെ കുറച്ചും കൂടി ഭംഗിയുള്ള രീതിയിലും പിന്നെ എ സി ആണല്ലോ അതിൻ്റെതായ രീതിയിൽ. അതിലെനിക്ക് തോന്നുന്നു ഒരു പത്തൊമ്പത് പേർക്കൊക്കെ ഇരിക്കാവുന്ന രീതിയിലുള്ള ഒരു കോൺഫറൻസ് ഹാൾ പോലെയാണത്. നമ്മൾക്ക് മുകളിലത്തെ നിലയിലേക്കാണ് നമ്മൾക്ക് കയറേണ്ടത്. അവിടെയാണ് കൂടുതൽ യാത്രികരൊക്കെ നമ്മൾ ഈ യാത്ര ആസ്വദിക്കാനായിട്ട് കയറിയിട്ടുള്ളത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമ്മൾ ഈ എന്താ പറയുക, വെള്ളത്തിൻ്റെ ഭംഗി, വെള്ളത്തിൻ്റെയും ആകാശത്തിൻ്റെയും ഭംഗി എത്ര കണ്ടാലും മതി വരാത്തൊരു കാഴ്ചയാണെന്ന് തോന്നുന്നു. അതെൻ്റെ ഒരു അഭിപ്രായമാണോന്നറിയില്ല, എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം നമ്മൾ സ്റ്റെപ്പുകൾ കയറി മോ മുകളിലേക്ക് ചെല്ലുമ്പം ഒരു നൂറോളം പേർക്കൊക്കെ ഏകദേശം ഇരിക്കാവുന്ന രീതിയിലാണ് അവിടെ കസേരകൾ അറേഞ്ച് ചെയ്തിട്ടിട്ടുണ്ട്. നമ്മൾ കയറുമ്പം ആൾക്കാർ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അഞ്ചര തൊട്ട് കയറ്റി തുടങ്ങും, അല്ല സോറി അഞ്ച് മണി തൊട്ട് കയറ്റി തുടങ്ങും. അഞ്ചര അഞ്ചരയ്ക്കാണ് യാത്ര പുറപ്പെടുക. അപ്പോൾ അതെ അങ്ങനെ അതിൽ കയറി നമ്മൾ ഇരിപ്പുറപ്പിച്ചു. ഇനി എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ രണ്ട് മണിക്കൂർ പോയത് അറിഞ്ഞില്ല കേട്ടോ. അതിലുള്ള ആ അവതരിപ്പിക്കാൻ നിന്ന പയ്യൻ നമ്മൾക്ക് കൊച്ചിയുടെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നമ്മൾ ഈ പോകുന്ന ഭാഗത്തെ കാഴ്ചകൾ എന്തൊക്കെയാണെന്നും അതിൻ്റെ ചരിത്രം എന്താണെന്നും എല്ലാം നന്നായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. അത് കൂടാണ്ട് നല്ല നല്ല പാട്ടുകൾ, നല്ല നല്ല മെലഡി സോങ്സ് ഉണ്ടായിരുന്നു, അടിപൊളി പാട്ടുകളുണ്ടായിരുന്നു, എല്ലാ തരത്തിൽപ്പെട്ട പാട്ടുകളും ഉണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് പാട്ടും ഡാൻസും കുറച്ച് ആക്ടിവിറ്റീസും ഒക്കെ ആയിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്താണ് നമ്മൾ പോയത്. പിന്നെ നമ്മൾക്കും എന്തെങ്കിലുമൊക്കെ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ പങ്കെടുക്കാം. ഞാനും ആ കിട്ടിയ അവസരം പാഴാക്കിയില്ല, ഒരു പാട്ട് പാടിയിരുന്നു. പിന്നെ നന്നായിട്ട് ഡാൻസ്, രണ്ട് പയ്യന്മാരുണ്ടായിരുന്നു ഡാൻസ് ചെയ്യാനായിട്ട്. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് എൻജോയ് ചെയ്ത് വെള്ളത്തിൽ കൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു. ഞങ്ങളുടെ ഫാമിലി നന്നായിട്ട് എൻജോയ് ചെയ്തു. ഞാനും ഹസ്ബൻഡും കുട്ടികളുമാണ് പോയത്. നമ്മൾക്കിത് ഫ്രണ്ട്സൊത്ത് പോലെ അങ്ങനെ ഒരു ഗ്യാങ് പോവുകയാണെങ്കിലും ഭയങ്കര രസമായിരിക്കും കേട്ടോ, നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഇതിൽ കയറി യാത്ര ആരംഭിച്ചു. അപ്പോൾ അവരാദ്യം കുറച്ച് നമ്മൾക്ക് നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ തന്നു, സേഫ്റ്റിയുടെ കാര്യങ്ങളും അതും ഇതൊക്കെ പറഞ്ഞ്. പിന്നെ ഓരോ ഭാഗം എത്തുമ്പോഴും നമ്മളെന്തൊക്കെയാണ്, ഏതൊക്കെ കടന്നിട്ടാണ് നമ്മൾ ഈ യാത്രകൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് ഒത്തിരി കാഴ്ചകൾ നമുക്ക് ഈ ഒറ്റ യാത്രയിൽ നമുക്ക് കാണാൻ സാധിച്ചിരുന്നു കേട്ടോ. Bolgatty palace, Cochin shipyard, container terminal, Fort Kochi, Wellington island, Cochin port, അങ്ങനെ അങ്ങനെ കൊച്ചിയുടെ പരമപ്രധാനമായിട്ടുള്ള പല കാഴ്ചകളും നമ്മൾക്ക് ഈ ഒരു യാത്രയിലൂടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അവരതിനെപ്പറ്റി വ്യക്തമായിട്ടുള്ള ഒരു വിവരണവും നമുക്ക് നൽകുന്നുണ്ട്. വളരെ നന്നായിട്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇത് കൂടാണ്ട് ചെറുതുരുത്തുകൾ, അതുപോലെ നല്ല ഭംഗിയുള്ള ചീനവലകൾ, നല്ല രസമായിരുന്നു കേട്ടോ അത് കാണാനായിട്ട്. ഈ ചീനവലകളിലൊക്കെ ഇങ്ങനെ കൊക്കുകൾ, നല്ല എന്താ പറയുക, വെളുത്ത കൊക്കുകൾ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ ഇങ്ങനെ നല്ലൊരു ഭംഗിയായിരുന്നു അത്. അപ്പോൾ ചിലപ്പോൾ അതിങ്ങനെ ഒന്നിച്ച് പറന്നു പോകണതൊക്കെ കാണാനും ആ ചീനവലകൾ ഞങ്ങൾ ആ പോയ സമയത്ത് നമുക്കത് കറക്റ്റായിട്ട് താഴുന്ന ഒരു കാഴ്ചയും പൊങ്ങുന്ന കാഴ്ചയൊക്കെ കാണാൻ സാധിച്ചിരുന്നു. അപ്പോൾ എന്താ പറയുക, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഒരുപാട് കൊച്ചിയുടെ എടുത്ത് പറയേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾക്ക് കാണാൻ സാധിച്ചു. അതിൻ്റെയൊക്കെ ചരിത്രവും അതിൻ്റെ കാലഘട്ടവും അതുണ്ടായതും ഒക്കെ ആ അതിലുണ്ടായിരുന്ന ആ പയ്യൻ നന്നായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞു തന്നു കേട്ടോ. പിന്നെ അതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾക്ക് നല്ല ഭംഗിയുള്ള ചീനവലകളുടെ ഒരു സൗന്ദര്യം മുഴുവനും നമുക്ക് കാണാൻ പറ്റി. അതിൽ നമ്മൾ അതിൽ പാസ് ചെയ്ത സമയത്ത് ചീനവല താഴേക്ക് പോകുന്നതും അത് പൊങ്ങി വരുന്നതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. അതുമാതിരി അതുമ്മ വന്നിങ്ങനെ നമ്മുടെ വെള്ളക്കൊറ്റികൾ വന്നിരിക്കുന്നുണ്ടായിരുന്നു, കൊക്കുകൾ. അപ്പോൾ അത് ഇങ്ങനെ ഇടയ്ക്ക് പറന്നു പോകുന്നതും എന്ന് വേണ്ട നല്ല എന്താ പറയുക, ഇങ്ങനെ ശാന്തമായിട്ട് ഈ കാഴ്ചകളൊക്കെ.
ഞങ്ങൾ യാത്ര പോയ ദിവസം കൂടുതലും ഫാമിലീസാണ് കേട്ടോ അതിലുണ്ടായിരുന്നത്. അങ്ങനെ ഫ്രണ്ട്സ് ഗ്യാങ്ങായിട്ട് വന്ന ടീമുകളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ ഗണത്തിൽപ്പെട്ടവരും, കൊച്ചുകുട്ടികൾ, അം അച്ഛനും അമ്മയും, പിന്നെ അപ്പൂപ്പനും അമ്മൂമ്മയും, അങ്ങനെ മുതിർന്ന ആൾക്കാരും ഉണ്ടായിരുന്നു, കൊച്ചുങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഏത് പ്രായത്തിൽപ്പെട്ടവരാണെങ്കിലും നന്നായിട്ട് അവർ എല്ലാവരെയും ആക്റ്റീവാക്കിയിട്ടാണ് അതിലെ കലാകാരന്മാർ നമ്മളെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. രണ്ട് പേരാണ് അവരുടെ കയ്യിൽ പാടാനുണ്ടായിരുന്നത്. അതുപോലെ രണ്ട് ഡാൻസേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ പെർഫോമൻസും സൂപ്പറായിരുന്നു. അപ്പോൾ അതിനോടൊപ്പം നമ്മളെല്ലാവരെയും കൂടി ഡാൻസും പാട്ടൊക്കെ ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ്. ലാസ്റ്റ് ഒരു കലാശക്കൊട്ട് പോലെ കുറേ അടിപൊളി സോങ്സൊക്കെ കോർത്തിണക്കിക്കൊണ്ട് രസമായിരുന്നു. അതിലെല്ലാവരും പങ്കെടുത്തു എന്നുള്ളതാണ്. മലയാളികൾ മാത്രമായിരുന്നില്ല, നോർത്ത് ഇന്ത്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഏത് ഭാഷയായാലും എന്താ പറയുക, ലൈഫ് എൻജോയ് ചെയ്യേണ്ട സമയങ്ങൾ വരുമ്പോൾ എല്ലാവർക്കും ഒരേ ഒരു ഭാഷയുള്ളൂ. അത് ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് അറിഞ്ഞു. അന്ന് ഒരു പരിചയമില്ലാത്ത കുറേ ആൾക്കാരായിരുന്നു ഒരുമിച്ചൊരു കുറേ രണ്ട് മണിക്കൂറോളം യാത്ര ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഈ രാത്രിയുടെ ഭംഗി മുഴുവനും കണ്ട് ഞങ്ങൾ പോരാറായപ്പോഴത്തേനും ചെറുതായിട്ട് വീണ്ടും മഴയൊക്കെ ഇങ്ങനെ പൊടിഞ്ഞു തുടങ്ങി. അങ്ങനെ രാത്രി ആ ചെറിയ ചാറ്റൽ മഴയത്ത് ഞങ്ങൾ തിരിച്ച് പോരുകയാണ് ചെയ്തത്. അപ്പം ഇനി കുറച്ച് നേരവും കൂടി വീഡിയോയിൽ ബാക്കി ഞാൻ അന്നത്തെ കാഴ്ചകളെല്ലാം ഇതിൽ പകർത്തിയിട്ടുണ്ട്, ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട്. അപ്പം ഇനി നിങ്ങൾ ആസ്വദിക്കുക. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ അന്നത്തെ വിശേഷങ്ങളെന്ന് പറയാനായിട്ട്. ഇനി ഇതിൽ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ആ പിന്നെ അവരുടെ ഈ പാക്കേജിൽ നമുക്കൊരു ചെറിയ സ്നാക്സ് ഉണ്ടാവും, പിന്നെ ഒരു ചായ ഉണ്ടാവും. ഇത്രയാണ് നമ്മൾക്ക് ഈ ഒരു രണ്ട് മണിക്കൂറുള്ള യാത്രയിൽ നമുക്ക് കിട്ടുക. ഇത്രയൊക്കെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഒന്നും ഇനി പറയാനില്ല. ശരിക്കും നന്നായിട്ട് ഒരു ദിവസം കുറച്ച് സമയം കടൽ യാത്രയൊക്കെ ആസ്വദിക്കാൻ ഫ്രണ്ട്സായിട്ടായാലും ഫാമിലിയായിട്ടായാലും പോകാൻ പറ്റിയൊരിടാണത്. അപ്പോൾ ഓക്കെ, ഞാനിതുപോലെ യാത്രകളുടെ വീഡിയോകൾ ചെയ്യാറുണ്ട്. അതിലൊരു പ്ലേലിസ്റ്റ് തന്നെയുണ്ട്. പിന്നെ എൻ്റെ ചാനലെന്ന് പറഞ്ഞാൽ മിക്സാണ്, ചിലപ്പോൾ പാട്ട് പാടിയിടാറുണ്ട്, അങ്ങനെ പലതും ഉണ്ട്. അപ്പം ഈ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ കണ്ടിട്ട് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഒക്കെ ആയിട്ട് നൽകുക. അപ്പോൾ ഓക്കെ, വീണ്ടും അടുത്ത നല്ലൊരു സ്ഥലവുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, thank you.